അടുത്തയാഴ്ച വരാനിരിക്കുന്ന US പണപ്പെരുപ്പ റിപ്പോർട്ടിനായി വിപണി കാത്തിരിക്കുമ്പോൾ ഈ ആഴ്ചയിൽ ഇന്നും നാളെയുമൊക്കെയായി ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങളാണ് നടക്കാനിരിക്കുന്നത്. ഉയർന്ന US ഡോളറിനും ട്രഷറി ആദായത്തിനുമിടയിൽ പരിമിതമായ തലത്തിൽ ഇപ്പോൾ സ്വർണ്ണ വ്യാപാരം നടത്തുമ്പോൾ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2316-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ $2311-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 9/5/2024 പവന് 52,920, ഗ്രാമിന് 6615. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 52,720, ഗ്രാമിന് 6590. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.